അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു തീവണ്ടി ബൈത്ത്. മലബാറിൽ തീവണ്ടി ഓടാൻ ആരംഭിച്ച ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹു എഴുതിയ ബൈത്തും അതിന്റെ അർത്ഥവും. മഹാനവർകൾ ഒരു നിമിഷ കവിയായിരുന്നു. എന്ത് കണ്ടാലും അതിനെ സംബന്ധിച്ച് ആ സമയത്ത് തന്നെ പാട്ട് രചിക്കാൻ, ബൈത്ത് രചിക്കാൻ അദ്ദേഹത്തിന് വളരെ കഴിവുള്ള ഒരാളായിരുന്നു. ഒരു ദിനം തീവണ്ടി കണ്ടപ്പോ മഹാനവറുകൾ പാടിയ ബൈത്ത് അതിങ്ങനെയാണ്. റഅയ്തു ബിബർരിൻ അംസി യാ സ്വാഹി മർകബാ യസീറു ബിലാ റിജ്ലിൻ അലർ റൈലി ഹാരിബാ ബിസൗത്തിൻ ബികൂകൂകൂ വശീശി മഅദ്ദുഖാൻ വഫീഹിൽ ഉനാസു വൽ മതാഉ അജായിബാ. എന്താണ് അതിന്റെ അർത്ഥം? റഅയ്തു ബിബർരിൻ അംസി യാ സ്വാഹി മർകബാ യസീറു ബിലാ റിജ്ലിൻ അലർ റൈലി ഹാരിബാ. എന്റെ സ്നേഹിത ഇന്നലെ കരയിലൂടെ കാലില്ലാതെ റെയിലിൽ കൂടിയൊരു വാഹനം ഓടുന്നത് ഞാൻ കണ്ടു. എങ്ങനെ കണ്ടത്? ബിസൗത്തിം ബികൂകൂകൂ വശീശി മഅദ്ദുഖാൻ വഫീഹിൽ ഉനാസു വൽ മതാഉ അജായിബാ. അത് കൂക്കു ശീശി എന്ന ശബ്ദത്തോടും പുകയോടും കൂടി ഓടുന്നു. അതിൽ അത്ഭുതകരമായ നിലയിൽ ആളുകളും ചരക്കുകളുമുണ്ട്. കഴിയുന്നവരൊക്കെ മഹാനവറുകളുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും.